ഇതാണ് സോയ ഫ്രൈ. ഇത് വളരെ സ്പെഷ്യലാണ്, ഭയങ്കര ടേസ്റ്റായി ഉണ്ടാക്കി എടുക്കാൻ വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ നമുക്ക് ചോറിനും ചപ്പാത്തിക്കൊക്കെ ഡ്രൈ കറിയൊക്കെ ഇഷ്ടമുള്ളവർക്ക് വളരെ നല്ല ഒരു ഐറ്റമാണ് കേട്ടോ. അതിനുവേണ്ടി ഞാനിവിടെ ചെറിയ സോയ എടുത്തിട്ടുള്ളത്. ഇതൊന്ന് കുതിർത്തെടുക്കാം. ചൂടുവെള്ളത്തിൽ ഇട്ട് കുതിർത്തെടുത്താലും മതി. ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കുതിർക്കണം. അപ്പം നല്ല സോയയ്ക്ക് പിന്നെ ഉപ്പ് പിടിച്ചില്ല എന്നുള്ള ഒരു പ്രശ്നമൊന്നും വരത്തില്ല. അപ്പോൾ ഇതിനകത്തോട്ട് തിളച്ച വെള്ളം ഒഴിച്ച് വയ്ക്കാം. സോയയിലോട്ട് നമുക്ക് കുറച്ച് ഉപ്പും തിളച്ച വെള്ളവും ഒഴിച്ച് ഒന്ന് അടച്ച് വയ്ക്കാം. ഫ്ലവർ ഞാനിവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ കോളിഫ്ലവർ, ഉള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടെ അരിഞ്ഞിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മളിതിലധികം മുളക് പൊടി ഇടത്തില്ല കേട്ടോ. അതുകൊണ്ട് രണ്ട് മൂന്ന് പച്ചമുളക് എരിക്ക് വേണ്ടി ഇടണം. എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കടുകിടാം. കഴുതട്ട് കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഐറ്റംസ് എല്ലാം കൂടി ഇതിനകത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് വേവിക്കാം. ഇത്തിരി വെള്ളം ഒഴിച്ചൊന്ന് വേവിക്കാം. സോയയും കൂടി ഒന്ന് ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കാം. പിഴിഞ്ഞെടുത്ത് നമുക്ക് ഇതിനകത്തോട്ട് ചേർക്കാം. സോയയും കൂടെ ഇതിനകത്തോട്ട് ചേർക്കാം. ചിലരിതിന് മീൽ മേക്കർ എന്നാണ് പറയുന്നത്. നമ്മുടെ ആവശ്യത്തിന് സോയ ചേർക്കാം കേട്ടോ. ഞാനെടുത്തപ്പോൾ ഇച്ചിരി കൂടിപ്പോയി. പിന്നെ സോയ എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ട് വഴി കുഴപ്പമില്ല. എനിക്ക് സോയ ഇതുപോലെ ചുമ്മാ തിന്നാൻ വരെ ഇഷ്ടമാണ്. എന്നാൽ വെന്തോട്ടെ. ഇതിലേക്ക് ഇനി നമുക്ക് മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയുമാണ് ചേർക്കുന്നത്. അധികം മസാലയൊന്നും ഇല്ലാത്ത കുത്തൽ, ഏതായാലും മസാലയുടെ കുത്തലൊന്നും വരാത്ത നല്ല രുചിയുള്ളൊരു ഫ്രൈ ആണിത്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചേർക്കാം. ഇത്തിരി മുളക് പൊടിയും കൂടെ ചേർക്കാം, ഒരു ഒന്ന് കളറിന് വേണ്ടി. കളറ് അത് വേണോ വേണ്ടെന്നുള്ളവർക്ക് അത് ചേർക്കണ്ട കേട്ടോ. അല്ലാതെ തന്നെ കുരുമുളകിൻ്റെ ഒരു നല്ലൊരു എരിയുണ്ട്. ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിനകത്തോട്ട് രണ്ട് മുട്ടയൂടെ പൊട്ടിച്ചൊഴിക്കാം. രണ്ട് മുട്ടയും കൂടെ ചേർക്കാം. രണ്ടോ നമ്മുടെ ആവശ്യത്തിന് രണ്ടോ മൂന്നോ ചേർക്കാം, നല്ലതായിരിക്കും. ഇനി ഇതൊന്ന് കുറച്ച് ഗരം മസാല പൊടിയും കൂടെ ചേർക്കാം. കുറച്ച് ചേർത്താൽ മതി. ഗരം മസാല നല്ല ഇവിടെ ഒരു കുത്തലുണ്ടാകും ചില ചിലപ്പോൾ ഒത്തിരി ചേർത്ത് കഴിഞ്ഞാൽ. എന്നിട്ട് നമുക്ക് അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. വളരെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള സോയ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്രൈ മതി നമുക്ക് ചോറ് കഴിക്കാൻ. ചോറോ ചപ്പാത്തിക്ക് ഡ്രൈ ആയിട്ടുള്ള കറികളൊക്കെ ഇഷ്ടമുള്ളവർക്ക് അത് മതി. അങ്ങനെ വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു ഐറ്റമാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ ഒന്ന് ചെയ്ത് നോക്കണം. ഇതെൻ്റെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. ഇനി തീ ഓഫ് ചെയ്ത് അടച്ചു വയ്ക്കാം.